കുറച്ചു മുമ്പ് ഈ പരിപാടി നടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. അപ്പൊ ഞാൻ സംസാരിച്ചത് ഒരു അമ്മ അവരുടെ മകന്റെ ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. മകന്റെ കാര്യം, മകനെ അവർ കഷ്ടപ്പെട്ട് പ്രമാണമൊക്കെ ബാങ്കിൽ കൊണ്ടുവച്ച് ആ ലോൺ എടുത്ത് അത്യാവശ്യം നാട്ടിൽ നിന്നെല്ലാം കടം വാങ്ങി ആ പണം മുടക്കി മകനെ കാനഡയ്ക്ക് വിട്ടു. കാനഡയിൽ പോയി മകനവിടെ വിദ്യാഭ്യാസമായി. അപ്പൊ ഈ ലോൺ ഇയാൾ അടയ്ക്കണമല്ലോ. പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്ത് കുറച്ചു കാലം ലോൺ അടച്ചു. ലോൺ അടച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോ ഇവൻ വിളിയില്ല, പറച്ചിലുമില്ല, ലോണടവുമില്ല. ഇവർ കടം വാങ്ങിപ്പോലും ലോൺ അടയ്ക്കാൻ കഴിയാത്ത വലിയ ബാധ്യതയിലേക്കാണ് ആ മാതാപിതാക്കൾ പോകുന്നത്. ആ ബാധ്യതയിലേക്ക് പോകുമ്പോഴും അവർക്ക് വിഷമം, എന്റെ മകൻ എന്നെ വിളിക്കുന്നില്ല, അവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, അവൻ ജീവനോടെ ഉണ്ടോ, അല്ലെങ്കിൽ അവന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവനിനി പട്ടിണി കിടക്കാണോ എന്നുള്ള ചിന്തയാണ്. എനിക്കറിയാം അവൻ പട്ടിണി കിടക്കുന്നുണ്ടാവില്ല, അവന് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം ഞാൻ ആ കഥ കേൾക്കുന്നത് ആദ്യത്തെ തവണയല്ല. ഒരുപാട് അച്ഛനമ്മമാർ വിഷമത്തോടുകൂടി എന്നോട് വന്ന് ഷെയർ ചെയ്തിട്ടുള്ള ഒരു കഥയാണ്. വിദേശത്ത് പഠിക്കാനോ വിദേശത്ത് മൈഗ്രേറ്റഡ് രാജ്യങ്ങളിലേക്ക് പോകരുത് എന്നോ അല്ല പറയുന്നത്. അങ്ങനെ പോകുന്ന കുട്ടികൾ ഈ നാട്ടിൽ നിന്ന് പറിച്ചു നടപ്പെടുകയാണ്. ബഹുമാനനായ ഒരു എം എൽ എ മാത്യു കുഴൽനാടൻ, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇത് കേട്ടു. തീർച്ചയായും ഇവിടുന്ന് പറിച്ചു നടുകപ്പെടുകയാണ്. ഗൾഫ്.